ഈ പട്ടണത്തിലെ ചരിത്രമുറങ്ങുന്ന ഒരു ട്രഡീഷണൽ ഉത്സവത്തിന്റെ തിരുശേഷിപ്പാണിവ. ഉത്സവ ദിവസം ഭക്തജനങ്ങളുടെ വൻ തിരക്കു തന്നെയായിരിക്കും. ഇതാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്.
എണ്ണി എണ്ണി കണക്ക് തീർക്കാൻ മറുഭാഗം ഉണ്ടാകും, നോക്കിക്കോ.
എണ്ണി എണ്ണി അടിക്കും.
എണ്ണി എണ്ണി അടിക്കും.
കുളിച്ച് ഈറനോടുകൂടിയാണ് ഉത്സവ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുക. പങ്കെടുക്കുന്ന എല്ലാ ഭക്തർക്കും നെയ്യഭിഷേകവും ദീർഘായുസ്സും ലഭിക്കുന്നു എന്നതാണ് ഇവിടുത്തെ ഐതിഹ്യം. അന്നദാനവും വെടിക്കെട്ടോടും കൂടിയാണ് ഉത്സവത്തിന് സമാപനം കുറിക്കുക.
ഉഗ്രമൂർത്തിയും മറ്റു മൂർത്തികളും പട്ടിണിപ്പാവങ്ങളുടെ നെഞ്ചത്തുകൂടി തേരും തള്ളിക്കൊണ്ടുവരുന്നതാണ് ഉത്സവത്തിന്റെ ഐതിഹ്യം. ഇതിന്റെ പ്രധാന ആകർഷണം ഇവരുടെ രഥം തന്നെയാണ്. മുകളിലേക്ക് കുതിച്ചു പോകാനും താഴേക്ക് ഊർന്നിറങ്ങാനും കഴിയുന്ന റോക്കറ്റിന്റെ എഞ്ചിൻ പ്രധാന കവാടത്തിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. പേടിപ്പിച്ച് ബഹുമാനം പിടിച്ചു വാങ്ങുക എന്നുള്ളതാണ് പ്രധാന വിനോദം. ഒരു കിളിവാതിലുകളും 3D കണ്ണടയും ഇതിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഉയർന്ന രാഷ്ട്രീയ ബോധ്യമുള്ള ഉപ്പുമാവ് തിന്നുകൊണ്ടിരുന്ന LP സ്കൂളിലെ കുട്ടികൾ പോലും സഞ്ചരിക്കുന്ന കാഴ്ച ബംഗ്ലാവ് ഒരു നോക്ക് കാണാനായി ഓടിയെത്തിയിരുന്നു.
പ്രൊഫഷണൽ ഡ്രാമ ആക്ടിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു ആസ്ഥാന മന്ദിരമാണ് ഈ കാണുന്നത്. മോണോ ആക്ടും മിമിക്രിയും ബാലയുമൊക്കെയാണ് ഇവിടെ പരിശീലിപ്പിക്കുക. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നടുമുറ്റത്തായി തെരുവു നാടകവും ഭരണിപ്പാട്ടും അവതരിപ്പിക്കാനുള്ള അതിവിശാലമായ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. സിനിമയിൽ നിന്നുള്ളവർ വരെ അഭിനയം പഠിക്കാൻ ഇവിടെ എത്താറുണ്ടത്രേ. വനിതകൾക്ക് പടയണിയും തെയ്യവുമാണ് പഠന വിഷയമായിട്ടുള്ളത്. ഉത്സാഹത്തിനും ഉന്മേഷത്തിനുമായിട്ടുള്ള മെഡിറ്റേഷൻ യോഗ ക്ലാസുകളിൽ എല്ലാവരും മുടങ്ങാതെ പങ്കെടുത്തു വരുന്നുണ്ട്. മികച്ച പ്രതിഭകൾക്ക് കരയോഗം പുരസ്കാരങ്ങൾ നൽകാറുണ്ടത്രേ. ഈ വർഷത്തെ മികച്ച നടനുള്ള 101 രൂപയും ചോറ്റുപാത്രവും അവാർഡായി ലഭിച്ചത് ഈ അതുല്യ പ്രതിഭയ്ക്കാണത്രേ.